ഹലോ ഗായ്സ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ പുതിയ അപ്ഡേഷൻ വന്നിരിക്കുന്നു ഗൈസ്. എല്ലാവരും അറിഞ്ഞല്ലോ ഗൈസ്. ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് താമസിച്ചു ഗൈസ്, എല്ലാവരും എൻ്റെ അടുത്ത് ക്ഷമിക്കുക. അപ്പം നമുക്ക് എന്തായാലും ഇപ്പം ഞാൻ വന്നല്ലോ, നമുക്ക് നേരെ പോയി നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. എന്തൊക്കെയാണ് വന്നിട്ടുള്ള, RGS ടൂളിൽ എന്ത് വന്നു, ചീറ്റ് കോഡ് എന്ത് വന്നു, എല്ലാം നമുക്ക് നോക്കാം ഗൈസ്. അതിന് നമ്മൾ ഇച്ചിരി ഡീസൻ്റായിട്ടേ പോകാറുള്ളൂ. നമ്മുടെ കാറൊക്കെ എടുത്തുകൊണ്ട് പോകാം. നമ്മുടെ ടോമിക്കുട്ട അവിടെ നിൽക്കുന്നുണ്ട്, കൊച്ചു കള്ളൻ. എവനെ എവിടെ നിർത്തിയില്ലെങ്കിൽ പ്രശ്നമാവും ഗെയ്സ്. ഓക്കെ, എന്തായാലും നമുക്ക് നമ്മുടെ കാറ് കൊണ്ട് അങ്ങോട്ട് മാറ്റി പാർക്ക് ചെയ്യാം. അയ്യോ, കാറിൽ ചെറിയൊരു ഇടി കിട്ടി, അതൊന്നും കുഴപ്പമില്ല. നമുക്കിവിടെ പാർക്ക് ചെയ്തിട്ട് നമ്മുടെ RGS ടൂളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് വന്നിട്ടുള്ളതെന്ന് നമുക്ക് പോയി നോക്കാം ഗൈസ്. എന്തായാലും അടിപൊളിയായിരിക്കുമെന്നാണ് എൻ്റെ ഒരു ഇത്, അതുപോലെ ആയിരിക്കണേ എന്ന് നമുക്കൊരു ആഗ്രഹമുണ്ട്. എന്തായാലും നോക്കാം ഗൈസ് എന്തൊക്കെയാണെന്ന്. ഓക്കെ, നമ്മുടെ അങ്ങനെ ഫസ്റ്റ് നമ്മുടെ RGS tool എടുക്കാം ഗൈസ്. എവിടെ RGS tool? Phone അവിടെ ഫോൺ എടുത്തിട്ടുണ്ട്. ഇവിടെ RGS tool എടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് R2 ഒന്ന് ടൈപ്പ് ചെയ്യാം ഗൈസ്. ആർ അവിടെ, ആർ ദാ അടക്കുന്നു. R2 2 2 2 2. Okay, R2 ഒന്ന് ടൈപ്പ് ചെയ്തു ഗൈസ്. ഓക്കെ ഗൈസ്, അങ്ങനെ ഒരു വലിയ റാമ്പ് വന്നിരിക്കുന്നു ഗൈസ്. അടിപൊളി സാധനമാണ് ഗൈസ് ഇത്. കുഴപ്പമില്ല ഗൈസ്, കൊള്ളാം. ഓക്കെ, പക്ഷേ നമുക്കിത് വേറൊരു കാര്യം കാണിച്ചു തരാം ഗൈസ്. മോഡ് ഓണെന്ന് ടൈപ്പ് ചെയ്താൽ മാത്രമേ ഗൈസ് ഈ സാധനങ്ങളെ നമുക്കെടുത്ത് മാറ്റി വയ്ക്കാൻ പറ്റൂ ഗൈസ്. എല്ലാവർക്കും അറിയാലോ ഗൈസ്, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പം നോക്കിക്കോ, അതിൽ ജസ്റ്റ് ഒരു ലോങ് പ്രസ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു 2 സെക്കൻഡ്, എന്നിട്ട് അങ്ങോട്ട് കണ്ടോ ഗൈസ്, എടുത്ത് മാറ്റി അങ്ങോട്ട് വയ്ക്കുക. എല്ലാ RGS ടൂളിലുള്ള എല്ലാ സാധനങ്ങളും നമുക്കിതുപോലെ എടുത്ത് മാറ്റി വയ്ക്കാൻ പറ്റും ഗൈസ്. ഓക്കെ, നമുക്കിനി നമ്മുടെ ചീറ്റ് കോഡ് നമുക്കൊരു കുതിരയെ വിളിച്ച് വരുത്തിയിട്ട് നമുക്കിതിൻ്റെ മുകളിൽ കൂടെ ചാടി കയറാൻ പറ്റുമെന്ന് നോക്കാം ഗൈസ്. നമ്മളിപ്പോൾ ഈ കുതിരയുടെ കാര്യമേ അങ്ങ് മറന്നുപോയി അല്ലേ ഗൈസ്. അപ്പോൾ കുതിരയുടെ ചീറ്റ് കോഡ് അറിയാലോ ഗൈസ്, 200 ആണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ പുറത്ത് കയറി ഇരുന്നിട്ടുണ്ട്, സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇതിലേ കൂടെ അല്ല ചാടാൻ പോകുന്നത്, നിങ്ങൾ വിചാരിക്കും അതിലേ കൂടെ ആണെന്ന്. അല്ല, അതിനെ ഈ കുതിരയൊന്നും ഞാൻ ഒന്ന് സ്ട്രൈറ്റ് ആയിട്ട് നിർത്തിയതാണ്. ഓക്കെ ഓക്കെ, ചാടി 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 ചാടറാ, എടാ ചാടറാ, ചാടി ചാടി ചാടി. അയ്യേ ഗൈസ്, യവൻ മണ്ടനാണ് ഗൈസ്, യവൻ മണ്ടൻ, യവനെ കൊണ്ട് പറ്റൂല ഗൈസ്. ഇനി നമ്മളെ കിടിലത്തിനെ വിളിക്കാം ഗൈസ്. നമ്മളെ കിടിലം നിങ്ങൾക്ക് അറിയാലോ ഗൈസ്, ഒരു കിടിലം നമ്മളെ കയ്യിലുണ്ട് എന്തായാലും. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ചീറ്റ് കോഡ് അടിച്ചാൽ എവൻ വരും. ഓക്കെ, അവൻ വന്നിട്ടുണ്ട്. നമ്മുടെ നിഞ്ചയാണ് ഗൈസ്, എവൻ പവറാണ്, നിങ്ങൾക്കറിയാലോ. എന്തായാലും നമുക്ക് എവനെ കയറ്റി നോക്കാം, അവൻ്റെ മണ്ടേ കൂടെ എത്ര ദൂരം എവൻ ചാടും, ഇതെന്താണ് ഇപ്പം വന്ന സാധനം, കൊള്ളാമോ എന്നൊക്കെ നമുക്ക് നോക്കാം ഗൈസ്. ഓക്കെ, ഇപ്പം നമ്മൾ ചാടാൻ പോകുന്നതല്ല, വണ്ടി ഒന്ന് റിവേഴ്സ് എടുത്ത് കറക്റ്റ് ചെയ്ത് നിർത്തിയിട്ട് മാത്രമേ നമ്മൾ ചാടി നോക്കുള്ളൂ. ഓക്കെ, കൂടുതലെടുത്താൽ അങ്ങ് അതിൽ വഴി അങ്ങ് അപ്പുറത്ത് പോകും, അതുകൊണ്ട് കൂടുതലെടുക്കണ്ട മതി. ഓക്കെ, ഇനി സ്പീഡ് പറ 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 പറ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത്രയും പൊങ്ങിയോ ഗൈസ്, കൊള്ളാലോ ഈ സാധനം. ഓക്കെ ഗൈസ്, കൊള്ളാം കൊള്ളാം. ഓക്കെ ഗൈസ്, അപ്പോൾ വണ്ടി ഫ്രണ്ടൊക്കെ പൊങ്ങുന്നുണ്ട്. ഫ്രണ്ട് വണ്ടി പൊക്കാൻ ആഗ്രഹമുള്ളവരും ഇഷ്ടമുള്ളവരും ഇതിൻ്റെ മണ്ടേ കൂടെ കയറി ചാടുക, സ്ട്രൈറ്റ് അങ്ങ് ഓട്ടിക്കുക. ഇപ്പം ഞാൻ സ്ട്രൈറ്റ് ഓട്ടിക്കാത്ത കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഗൈസ്. നമുക്ക് അടുത്ത RGS ചാർജസ് ടൂൾ നോക്കണമെങ്കിൽ ഇപ്പോൾ ഓട്ടിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല. എന്തായാലും വണ്ടി അവിടെ കൊണ്ടുവച്ചിട്ട് നമുക്ക് ഈ സാധനത്തിനെ എടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കാം ഗൈസ്. എവിടെ എവിടെ? ഓക്കെ, ഇവിടെ. ആ ആ മാറ് മാറ്. കുതിര എവിടെ പോയി? കുതിര എൻ്റെ മണ്ടേ നിന്നേണ്. ഓക്കെ, നമ്മുടെ കുതിര എവിടെ? കുതിര എവിടെ? ആ കുതിര എവിടെ എന്തായാലും ഗൈസ്, കുതിരയുടെ കാര്യമൊന്നും നോക്കണ്ട ഗൈസ്. അടുത്ത നമുക്ക് നമ്മുടെ അടുത്ത RGS tool അടുത്ത് നമുക്ക് എന്താണ് വന്നിരിക്കുന്നത് നോക്കാം ഗൈസ്. അടുത്ത് കിടിലമാണ് ഗൈസ്, കിടിലം സാധനമാണ്. അപ്പോൾ ഇവിടെ R3 അടിക്കാം. R3യിലാണ് ഗൈസ് വന്നിട്ടുള്ള സാധനങ്ങൾ. ഓക്കെ, കണ്ടോ ഗൈസ്, ഒരു അടിപൊളി വീലാണ് ഗൈസ്. ഇത് നല്ല നന്നായി ഇത് സ്പിൻ ചെയ്യുന്ന സാധനമാണ് ഗൈസ്. അടിപൊളിയാണ്, കൊള്ളാം ഗൈസ്. വാവ്, സൂപ്പർ സാധനം അല്ലേ ഗൈസ്, അടിപൊളി. ഓ my God. Okay, പണ്ട് നമ്മൾ കൊച്ചു ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് ബയോളജിയിൽ, ഇതൊക്കെ നമ്മൾ ഹ്യൂമൻ ബോഡിയിൽ കണ്ടിട്ടുണ്ടല്ലേ ഗൈസ്. ഓക്കെ, അങ്ങനെ അതുപോലെയൊക്കെ ഇരിക്കുന്നു, അതുകൊണ്ടാണ് ഗൈസ് അങ്ങനെ പറഞ്ഞത്. ഓക്കെ, നമുക്ക് അടുത്ത കോഡും കൂടെ അടിക്കാം. R4, R4 അതൊരു വലിയ സർക്കിൾ വീലാണ്. ഓക്കെ ഓക്കെ, ഇതൊരു സ്പിന്നിങ്, ഇത് സ്പിന്നിങ്. ഓക്കെ, കൊള്ളാം കൊള്ളാം. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മൾ ഇത് മാത്രം അടിച്ച് ഇത് മാത്രം കാണിച്ചാൽ പോരെ, ഇതിനെപ്പറ്റി പറഞ്ഞു തരണ്ടേ ഗൈസ്. അപ്പോൾ കണ്ടോ ഗൈസ്, ഇതിൻ്റെ അടുത്ത് അവിടെ ഒരു റൊട്ടേറ്റ് മൂവ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് XYZ എന്ന് കാണാം. അപ്പോൾ ഗൈസ് കണ്ടോ ഗൈസ്, എക്സിന് മൈനസ് പിടിക്കുക ഗൈസ്. ഇത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് നൂന്ന് വരും. അപ്പോൾ തന്നെ നമ്മൾ ഓയിൽ പ്ലസ് പിടിക്കുക, കറക്റ്റ് ആക്കുക ഗൈസ്. നിങ്ങൾക്കതെല്ലാം ഞാൻ അവിടെ ചെയ്യുന്നത് കാണുന്നുണ്ടല്ലോ ഗൈസ്. ഓക്കെ, കറക്റ്റാവും കറക്റ്റാവും. അയ്യോ അങ്ങോട്ട് പോണ, അയ്യോ ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. Okay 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 guys, അങ്ങനെ ഇത് അവൻ കറക്റ്റായി നിന്നിട്ടുണ്ട് ഗൈസ്. അടിപൊളി സാധനമാണ് ഗൈസ്. വാവ്, അയ്യോ ചരിഞ്ഞു പോയല്ലേ ഗൈസ്. ഓക്കെ, എന്തായാലും അടുത്ത് നമുക്ക് എവനെ നോക്കാം, എവൻ്റെ കാര്യം നോക്കാം. ഓക്കെ, അയ്യോ അവനെ ശരിയാക്കണം, ഒന്ന് മൈനസ് പിടിക്കാം. Okay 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 okay, minus plus plus plus. Okay, എല്ലാം കറക്റ്റായി, അവൻ കറക്റ്റായെന്നാണ് ഗൈസ് തോന്നിയത്. ഓക്കെ, പിന്നെ ഗൈസ് നമ്മുടെ റാമ്പ് വെച്ച് വേറെ കുറേ കാര്യങ്ങൾ ഉണ്ടാക്കാം. പിന്നെ എല്ലാം നിങ്ങൾ ഉണ്ടാക്കിക്കോ ഗൈസ്, ഞാൻ ഇതിൻ്റെ ഇത് മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ guys. Okay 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 guys, plus പിടിക്കുക, നമുക്ക് നല്ല പൊങ്ങും അല്ലേ ഗൈസ്. ഓക്കെ, നല്ല പൊങ്ങും. ഓക്കെ ഓക്കെ, ഇവനെ എന്തായാലും നല്ല മുകളിലേക്ക് പൊക്കി നിർത്തിയിട്ട് നമ്മുടെ അടുത്ത ഇവനെ മറ്റവനെ എടുക്കാം. ഓക്കെ, അവനും കൊള്ളാം, എന്തായാലും സീന് സാധനം തന്നെ. ഓക്കെ, വാ വാ, അടുത്തോട്ട് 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 വാ, അടുത്തോട്ട് വാ, പൊങ്ങ് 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 പൊങ്ങ്. ആ മതി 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 മതി, കുറച്ചടുത്തോട്ട് കുറച്ചടുത്തോട്ട്. ഓക്കെ, മതി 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 മതി. ഓക്കെ ഓക്കെ ഗൈസ്, ഇവ എന്താണ്? ഓക്കെ, നമ്മുടെ അടുത്ത സാധനം എന്താണെന്ന് നോക്കാം. അടുത്ത് നമ്മുടെ കിടിലം സാധനമാണ്. ഇതിൻ്റെ മണ്ടയിൽ കയറാം. അയ്യോ കയറാൻ പറ്റുന്നില്ലല്ലോ ഗൈസ്. എന്തായാലും ഇതിനെ നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, എക്സിൽ പ്ലസ് പിടിക്കുക, ദൂരോട്ട് പോവും.
ഈ മൈനസ് ഒതുക്കി അടുത്തോട്ട് വരും. അടിപൊളി സാധനം. ഓക്കെ, അയ്യോ നമ്മളതിൻ്റെ അടിയിലായി പോയല്ലോ. ഓക്കെ, എവിടെ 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 എവിടെ? ആ ഓക്കെ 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 ഓക്കെ, അടിപൊളി സാധനമാണ്. എന്തായാലും നമുക്കിനി അയ്യോ ഗേസ്, ഇത് കഷ്ടമായിപ്പോയി ഗേസ്. ഇത് മറ്റേ നമ്മൾ മതിലൊക്കെ ചാടി കയറണ പോലെ ഇതിലും പിടിച്ച് കയറാൻ പറ്റിയിരുന്നെങ്കിൽ ഇതിൻ്റെ മുകളിൽ അടിപൊളിയായിരിക്കും ഗേസ്. ഓക്കെ, അടുത്ത ഓക്കെ, അടുത്തോട്ടോ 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 ഗേസ്. എവനെ നമ്മൾ അടുത്ത് താഴെ ഇറക്കിയിട്ട് നമുക്ക് അവൻ്റെ പുറത്ത് കയറി നിന്നിട്ട് ഗേസ്, ഇതിനി കാണിക്കാൻ പോണത് ഒരു സീനാണ് ഗേസ്. എവൻ്റെ പുറത്ത് കയറി നിന്നിട്ട് നമുക്കൊന്ന് പറന്ന് നോക്കാം, നമുക്കൊന്ന് പൊങ്ങി നോക്കാം ഗേസ്. പറക്കാൻ പറ്റുമോ, നമ്മൾ താഴെ വരുമോ നോക്കാം. എന്തായാലും ഓക്കെ, അവൻ്റെ പുറത്ത് കയറി നിന്നിട്ടുണ്ട്. നമുക്കിനി പറന്ന് നോക്കാം ഗേസ് ഒന്ന്. ഓക്കെ ഓക്കെ ഓക്കെ, കറക്റ്റായിട്ടുണ്ട് കറക്റ്റായിട്ടുണ്ട്. ഓക്കെ ഗേസ്, നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്യണേ ഗേസ്. ഓക്കെ, പൊങ്ങ് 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 പൊങ്ങ്. ഓക്കെ, ജസ്റ്റ് ഒരു ഇതൊക്കെ ഉണ്ട് ഒരു. ഓക്കെ ഓക്കെ, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ആടുന്നുണ്ട് ഗേസ്. ഓക്കെ, അവനെ തോപ്പിച്ച് നമുക്കൊന്ന് പൊങ്ങി പോവാം. ഓക്കെ ഓക്കെ ഗേസ്, പൊങ്ങേണ്ടത് അറിയാലോ ഗേസ്. ഓയിൽ പ്ലസ് പിതിക്കുമ്പോഴാണ് ഗേസ് ഇത് പൊങ്ങുന്നത്. മൈനസ് പിതിക്കുക താഴും. ഓക്കെ, പൊങ്ങട്ടെ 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 പൊങ്ങട്ടെ. ഓക്കെ ഗേസ്, അയ്യോ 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 ഗൈസ്, തീന്ന് ചെറുക്കൻ ചത്തിരിക്കുന്നു. നമുക്കൊന്നും കൂടെ ജീവനോടെ വരാൻ കാരണം നമ്മുടെ കയ്യിൽ ഇനി ഒരു ചീറ്റ് കോഡും കൂടെ ഉണ്ട്. അത് നിങ്ങൾക്ക് പറഞ്ഞു തന്നാൽ ഗെയ്സ് ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റൂ ഗെയ്സ്. അതും കൂടെ നമുക്ക് നോക്കിയിട്ട് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. എന്തായാലും നമ്മുടെ ചെറുക്കൻ വീഴുന്ന ചത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാറി പോകണ്ട ഗെയ്സ്. നേരത്തെ ഈ കാറി പോയതിന് ശേഷമാണ് വൻ ദുരന്തം സംഭവിച്ചത്. എന്തായാലും നമ്മളെ കിടിലം ടോമി പ്രാവിയതാണെന്നാണ് ഗെയ്സ് തോന്നുന്നത്. നമ്മൾ അവിടെ നിന്ന് വീണ് ചത്തിട്ടുണ്ട്. എന്നാലും നമ്മളെ ടോമി എടുത്തുകൊണ്ട് നമ്മൾ പറന്ന് പോവുകയാണ് ഗെയ്സ്. പോടാ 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 പോടാ. ഓക്കെ, ടോമി റെഡി ആയിട്ടാണ് ഇരുന്നിട്ടുള്ളത്. ടോമി നമ്മുടെ കൂടെ സ്പീഡിന് പോവാൻ. ഓക്കെ, അടുത്ത് നമുക്ക് നോക്കാം നമ്മുടെ ട്രാക്ടറിൻ്റെ കോഡൊന്ന് നോക്കാം ഗേസ്. ട്രാക്ടറിൻ്റെ കോഡ് അറിയാമല്ലോ, 5643 ഗേസ് ട്രാക്ടറിൻ്റെ കോഡ്. സീന് സാധനമാണ്. ഓക്കെ, ട്രാക്ടർ ഇതാണ് ഗേസ്. അടിപൊളി ട്രാക്ടറാണ് ഗേസ്. കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട്. ഏത് സ്വരാജ്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. കയറ്. ഓക്കെ ഓക്കെ, കളറെല്ലാം മാറുന്നുണ്ട്. അടിപൊളി സാധനം. Okay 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 guys, scene സാധനം തന്നെ ഗേസ്. അടിപൊളിയാണ് സംഭവം. എന്തായാലും നമുക്കൊന്ന് ഓട്ടിച്ച് നോക്കാം. നമ്മളെ ടോമി അവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നു. കുറച്ച് ദൂരം കൂടെ പോയിട്ട് നമ്മളെ ടോമിയെ വിളിക്കാം. എവിടെ നമ്മുടെ ടോമിയും കൂടെ പിടിച്ച് കയറ്റിക്കൊണ്ട് പോവാൻ ഗേസ്. ടോമി അല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിന്ന് വീണ്ടും നമ്മളെ പ്രാവി ഈ വണ്ടി ഇവിടെ കത്തിപ്പോവും ഗേസ്. ഇവൻ്റെ പ്രാക്ക് കാരണമാണെങ്കിൽ നേരത്തെ ഞാൻ അതിൻ്റെ മണ്ടയിൽ നിന്ന് വീണ് പ്രശ്നം ചത്തത്. അതുകൊണ്ട് നമുക്ക് ഇവനെയും കൂടെ കയറ്റാം, എൻ്റെ മണ്ടേ കയറ്റാം. എടാ അങ്ങോട്ടല്ല, ബാക്ക് ബാക്ക്, വാ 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 കയറ്. ഓക്കെ, നമ്മുടെ ടോമിയെ പിടിച്ച് കയറ്റിയിട്ടുണ്ട് കേസ്. ഇനി നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് നമുക്ക് എസ്കേപ്പായി പോവാം. ഈ സ്ഥലത്തിന് നിൽക്കേണ്ടെന്ന് മാത്രമാണ് എൻ്റെ ഒരിത്.
ഓക്കെ, പോ പോ പോ, നമുക്ക് നമ്മുടെ ടോമിയെയും കൊണ്ടുപോകാം ഗീസ്. അയ്യോ ഗീസ്, നിങ്ങൾക്ക് ഞാൻ വേറൊരു കാര്യം പറഞ്ഞു തന്നില്ലല്ലേ ഗീസ്? ആ വേറൊരു കോഡും കൂടെ വന്നിട്ടുണ്ട് ഗീസ്, അത് പറഞ്ഞു തരാം. എന്തായാലും നമ്മുടെ ഈ ടോമിയെ ഇവനെയും കൊണ്ട് അങ്ങോട്ട് കുറച്ച് പോയിക്കോട്ടെ ഗീസ്. ഇത് ഓട്ടിക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യമാണ് ഗീസ്. ഇത് അങ്ങോട്ട് പിടിക്കുമ്പോൾ ഈ ബാക്കിലുള്ള സാധനം വരുന്നില്ല ഗീസ്. ഇതൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് ഗീസ് ഈ പട്ടി വണ്ടി. എന്തായാലും വണ്ടി കാണാൻ കൊള്ളാമെങ്കിലും ഓട്ടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് ഗീസ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറഞ്ഞുതരാൻ മറന്നുപോയി. 4455 ഒരു പയ്യൻ എവിടെ കമൻറ്റ് ചെയ്തിരുന്നു, പക്ഷേ അത് ഫേക്ക് കോഡാണ്, അതിലൊന്നും വന്നില്ല. ഓക്കെ, എന്തായാലും നമ്മുടെ ടോമിയായിട്ട് ഒന്ന് ചെറിയൊരു കളിയൊക്കെ കളിച്ച് നോക്കാം. ഓക്കെ മതി. അപ്പം ടോമി നമ്മുടെ വീണ്ടും പ്രാവി നമ്മൾ വീണ്ടും വന്ന് മറിഞ്ഞ് വീണിട്ടുണ്ട്. ഓക്കെ, എന്തായാലും നമ്മുടെ അടുത്ത ചീറ്റ് കോഡ് നോക്കാം ഗെയ്സ്. ഇനിയുള്ള ഇത്തിരി സംഭവമാണ് ഇത്, പുതിയ അപ്ഡേഷനിൽ മാറിയതാണ് ഗെയ്സ്. എന്നായാലും നമ്മുടെ 9 അടിക്കുമ്പോൾ മുമ്പ് നമ്മൾ എന്ത് നൈറ്റാണ് ഗെയ്സ് ആവുന്നത്. ഇപ്പോൾ നൈറ്റ് ആവില്ല ഗെയ്സ് 9 അടിക്കുമ്പോൾ. അത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയില്ല. എന്നിട്ട് നമുക്ക് 99 അടിച്ചാൽ മാത്രമേ ഗെയ്സ് നൈറ്റ് ആവുള്ളൂ. നൈറ്റ് ആകുമ്പോൾ എൻ്റെ ചെറുതായിട്ടൊരു ലാഗുണ്ട് ഗെയ്സ്. എൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ ഈ ഗെയിമിൻ്റെ കുഴപ്പമാണോ എന്നറിയില്ല. ഓക്കെ, എന്തായാലും കൊള്ളാം. നൈറ്റ് നമ്മൾ തന്നെ ഉണ്ടാക്കും, രാവിലെ നമ്മൾ തന്നെ ഉണ്ടാക്കും. എന്തായാലും ഗെയ്സ് ആ ചന്ദ്രനെ ഒന്ന് കത്തിക്കാൻ പറ്റുമോ നോക്കാം ഗെയ്സ്. ഓക്കെ, ചന്ദ്രനെയും കത്തിക്കാൻ പറ്റുന്നില്ല ഗെയ്സ്. അതും കൂടെ ഇവന്മാർ ഇത്തിരി കണ്ടുപിടിച്ചിരുന്നെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും കത്തിക്കായിരുന്നു ഗെയ്സ്. ഓക്കെ ഗെയ്സ്, അപ്പം നമുക്ക് പകലിലേക്ക് പോവാം ഗെയ്സ്. അപ്പം ബൈ ഗെയ്സ്. പിന്നെ ലൈക്ക് അടിച്ച് സബ് ചെയ്യാൻ മറക്കല്ലേ ഗെയ്സ്. അടുത്ത ഏത് വീഡിയോ അടുത്ത് നമുക്ക് തോറ് ചെയ്യാം അല്ലേ ഗെയ്സ്. അപ്പം ശരി guys, bye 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 bye.